ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദാവീദ് തൻ്റെ അനുഭവത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കൽപ്പനയാണിത്. ഇതിൻ്റെ ഹെഡിങ്ങിൽ നാം കാണുന്നത്, അവൻ അബിമേലെക്കിൻ്റെ മുൻപിൽ വെച്ച് ബുദ്ധിഭ്രമം നടിച്ച് അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനം. ദാവീദിൻ്റെ ജീവിതത്തിൽ വളരെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയത്ത് എഴുതിയ ഒരു പാട്ടാണിത്. അവന് ആ ശത്രുവിൻ്റെ മുൻപിൽ നിന്നും രക്ഷപ്പെടുവാൻ ബുദ്ധിഭ്രമം നടിച്ച് ഉള്ളവനെ പോലെ നടിക്കേണ്ടതായിട്ട് വന്നു. അത്രമാത്രം വേദനാജനകമായ ഒരു സന്ദർഭത്തിലൂടെ അവൻ കടന്നുപോയപ്പോൾ അവൻ പറയുകയാണ്, അതിൻ്റെ ഒന്നാം വാക്യം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ജീവിതത്തിൻ്റെ നല്ല സമയങ്ങളിൽ, ജീവിതത്തിലെല്ലാം അനുകൂലമായി സന്തോഷത്തോടെ നാം കഴിയുമ്പോൾ പലപ്പോഴും നമുക്ക് ദൈവത്തിന് സ്തോത്രം കരയേറ്റുവാനും ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. എന്നാൽ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ, പ്രതികൂലങ്ങളിൽ, രോഗദുഃഖങ്ങളിൽ, വേർപാടിൻ്റെ ആ വേദന നാം അനുഭവിക്കുമ്പോൾ, മാരകമായ രോഗത്തിലൂടെ നാം കടന്നുപോയി അതിവേദനയിലൂടെ നാം കടന്നു പോകുമ്പോൾ, വളരെ ഞെരുക്കത്തിലും ബുദ്ധിമുട്ടിലുമായിരിക്കുമ്പോൾ നമുക്കിത് പറയുവാൻ കഴിയുമോ? ദാവീദ് അതാണ് ചെയ്തത്. തൻ്റെ ജീവിതത്തിൽ നന്മയോടെ കഴിഞ്ഞ സമയത്ത് ഒരുപക്ഷെ അവൻ പാപത്തിലകപ്പെടുകയായിരുന്നു ചെയ്തത്. എന്നാൽ അവൻ്റെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ പാടി സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതായ ദാവീദിനെയാണ് നാം സങ്കീർത്തനത്തിലുടനീളം കാണുന്നത്. എട്ടാം വാക്യത്തിൽ ദാവീദ് നമുക്കും ഒരു ബുദ്ധിയുപദേശം തരും. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. നാം അവനെ രുചിക്കണം, നാം അവനെ അനുഭവിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലാണ് അത് ഏറ്റവും അധികമായി നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്. ഇതോട് ചേർന്ന് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി മൂന്നാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. ഒരു പാത്രത്തിൽ കുറച്ച് തേനെടുത്ത് വെച്ചിട്ട് അത് മധുരമാണെന്നോ അത് കയ്പാണെന്നോ നാം മറ്റാരോടെങ്കിലും പറഞ്ഞാൽ അവർക്കതിൻ്റെ സ്വാദ് ഉൾക്കൊള്ളുവാൻ, അനുഭവിക്കുവാൻ കഴിയുകയില്ല.
എന്നാൽ അവരത് തുറന്ന് വാസ്തവമായും അതിൽ കുറച്ചെടുത്ത് അവരുടെ നാവിന്മേൽ വെച്ച് രുചിച്ച് നോക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ രുചി അവർക്ക് മനസ്സിലാകുവാൻ കഴിയുന്നത്. അതുതന്നെയാണ് ഇവിടെ ദാവീദ് പറയുന്നത്, നിങ്ങളൊന്ന് രുചിച്ച് നോക്ക്, ഈ കർത്താവിനെ നിങ്ങളൊന്ന് സ്വീകരിച്ച് ഈ കർത്താവിൻ്റെ വചനപ്രകാരം നിങ്ങളുടെ ജീവിതമൊന്ന് ക്രമപ്പെടുത്തി നിങ്ങൾ ഈ കർത്താവിനെ ഒന്ന് ശരണമാക്കി ജീവിക്കുവാൻ ശ്രമിച്ചു നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് മധുരതരമായ അനുഭവം തരും. അവൻ്റെ സാന്നിധ്യം അത് നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും ഉന്മേഷം പകരുന്നതും സമാധാനം തരുന്നതും പ്രത്യാശ പുതുക്കുന്നതുമാണ്. മാത്രമല്ല, ഒരു വലിയ ഭാഗ്യാവസ്ഥയും ദാവീദ്, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദാവീദിൻ്റെ ജീവിതത്തിൽ തനിക്ക് ഭാഗ്യാവസ്ഥ താൻ രാജകൊട്ടാരത്തിലിരുന്ന് ആ ഇസ്രായേലിൻ്റെ മുഴുവൻ ന്യായാധിപനായിട്ട് രാജാവായിട്ട് നാൽപ്പത് വർഷം ജീവിച്ച ആ സന്ദർഭത്തെ അല്ല ദാവീദ് ഭാഗ്യാവസ്ഥ എന്ന് പറയുന്നത്. തനിക്ക് ചുറ്റും അനേക പരിചാരകരിൽ ചുറ്റും നിന്ന് തന്നെ പാടുകയും പുകഴ്ത്തുകയും തനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തരികയും ചെയ്ത ആ കാലഘട്ടത്തെ അല്ല ദാവീദ് പറയുന്നത്. താൻ കാട്ടിലൂടെ അലഞ്ഞു നടന്ന് ശത്രുവായ ശൗലിനെ പേടിച്ച് പാറകളിലും ഗുഹകളിലും ഒളിച്ചിരുന്ന സമയത്ത് ഭക്ഷണമില്ലാതെ ആ കാഴ്ചയപ്പത്തിൽ നിന്നുള്ള ആ അപ്പം പോലും തിന്നുന്നതായ അവസ്ഥയിൽ ശത്രുക്കളാൽ വേദനയും നിന്ദയും പരിഹാസവും ഏറ്റ സമയത്ത് ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധവുമില്ലാതെ മുൻപോട്ട് നീങ്ങേണ്ടതായ സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് ദാവീദ് പറയുന്നത്, ഞാൻ അവനെ രുചിച്ചു നോക്കി. എൻ്റെ ഈ അനുഭവങ്ങളിലൂടെയെല്ലാം. അതാണല്ലോ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ താൻ പറയുന്നത്, കൂരിൽ താഴ്വരയിൽ കൂടി നടക്കുമ്പോൾ അവൻ നിന്നോട് കൂടെയിരിക്കും. ആ ആപത്തുകളും അനർത്ഥങ്ങളും നിറഞ്ഞ സമയത്ത് ആ നല്ല ഇടയനായ കർത്താവിനോട് ചേർന്ന് അവൻ്റെ കരം പിടിച്ച് അവൻ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞ ദാവീദ് നമുക്കും ബുദ്ധിയുപദേശം തരികയാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് ഈ കർത്താവിൽ ആശ്രയിക്കാം. ഈ കർത്താവിനെ വാസ്തവമായും രുചിച്ചു നോക്കാം. നമ്മുടെ ആവശ്യങ്ങൾ നമ്മോട് കൂടെ ഇരിക്കുന്ന, നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമുക്ക് വഴി കാണിച്ചു തരുന്ന ഒരു കർത്താവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയാകട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.